ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജെജെസ് കോക്കനട്ട് ചിപ്സ്. 2009 ഏപ്രിൽ 8-ന് ക്യാപ്റ്റൻ റിച്ചാർഡ് ഫിലിപ്സ് അടക്കം 21 അമേരിക്കൻ ജീവനക്കാരുമായി ഒമാനിലെ സലാലയിൽ നിന്ന് കെനിയയിലെ മൊംബാസയിലേക്ക് പുറപ്പെട്ട മേഴ്സ്ക് അലബാമ എന്ന ചരക്ക് കപ്പലിനെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് 4 പേരടങ്ങുന്ന ഒരു സൊമാലിയൻ കടൽ കൊള്ളക്കാർ AK-47 അടക്കമുള്ള ആയുധങ്ങളോടെ ഒരു ചെറിയ ബോട്ടിലൂടെ വന്ന് ആക്രമിച്ചു. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. US ചരക്ക് കപ്പൽ ആക്രമിച്ച സൊമാലിയൻ കൊള്ളക്കാർക്കും കപ്പലിലെ ക്യാപ്റ്റനായ റിച്ചാർഡ് ഫിലിപ്സിനും എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തേങ്ങ കൊണ്ടുള്ള പല പലഹാരങ്ങളും വിഭവങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ ഫ്രഷ് തേങ്ങ കൊണ്ടുണ്ടാക്കിയ ചിപ്സ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നിന്ന് വിയർക്കണ്ട. തേങ്ങ കൊണ്ടുണ്ടാക്കിയ ചിപ്സ് നിങ്ങളെന്നല്ല 95% മലയാളികളും കഴിച്ചിട്ടുണ്ടാവില്ല എന്നത് ഒരു വസ്തുതയാണ്. ഇനി അങ്ങനെയൊന്നില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. കാരണം നമ്മുടെ നാട്ടിൽ നിന്നുണ്ടാക്കിയ ജിജെസ് കോക്കനട്ട് ചിപ്സ് മലയാളക്കരയും കടന്ന് വിദേശികളുടെ പ്രിയപ്പെട്ട വിഭവമായി മാറിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കോക്കനട്ട് ചിപ്സിന്റെ രുചി അറിയാത്ത മലയാളിയായി നിന്ന് വിയർക്കണോ? ഒരു തവണ വാങ്ങൂ, പിന്നെ നിങ്ങൾ വാങ്ങിക്കൊണ്ടേയിരിക്കും. 100% നാച്ചുറലാണ്, ഹെൽത്തിയാണ്. ജിജെസ് കോക്കനട്ട് ചിപ്സ്. അപ്പോൾ തുടങ്ങാം. സെപ്റ്റംബർ 11-ന് അമേരിക്കയിലുണ്ടായ ഭീകരാക്രമണം ആരും മറന്നു കാണില്ല. ഒടുവിൽ അതിന്റെ സൂത്രധാരനായ ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ വെച്ച് പാകിസ്ഥാൻ പോലും അറിയാതെ അമേരിക്ക തന്നെ വധിക്കുകയുണ്ടായി. ആ ഓപ്പറേഷന് ചുക്കാൻ പിടിച്ച ആ ടീമിനെ the navy seals എന്നാണ് അറിയപ്പെടുന്നത്. ഇതേ ടീം തന്നെയാണ് ഒരിക്കൽ സൊമാലിയൻ കടൽ കൊള്ളക്കാർ US ചരക്ക് കപ്പൽ പിടിച്ചെടുത്തപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചതും. ആ സംഭവം ഇങ്ങനെയാണ്. 2009 ഏപ്രിൽ 8-ന് ക്യാപ്റ്റൻ റിച്ചാർഡ്സ് ഫിലിപ്പ് അടക്കം 21 അമേരിക്കൻ ജീവനക്കാരുമായി ഒമാനിലെ സലാലയിൽ നിന്ന് കെനിയയിലെ മൊംബാസയിലേക്ക് പുറപ്പെട്ട മേഴ്സ്ക് അലബാമ എന്ന കാർഗോ കപ്പലിനെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് 4 പേരടങ്ങുന്ന ഒരു സൊമാലിയൻ കടൽ കൊള്ളക്കാർ AK-47 അടക്കമുള്ള ആയുധങ്ങളടക്കം ഒരു ചെറിയ ബോട്ടിലൂടെ വന്ന് ആക്രമിച്ചു. ആ കടൽ കൊള്ളക്കാരിൽ 4 പേരും 15-നും 18-നും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. ഉടനെ തന്നെ നിരായുധരായ ക്രൂ അംഗങ്ങൾ ഫയർ ഹോസുകൾ, ഫ്ലെയേഴ്സ് എന്നിവ ഉപയോഗിച്ച് ആ കടൽ കൊള്ളക്കാരെ കപ്പലിന്റെ അടുത്തെത്തുന്നതിനെ ചെറുക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും 2 കടൽ കൊള്ളക്കാർ കപ്പലിൽ കയറിപ്പറ്റി. അത് 200 വർഷത്തിനിടയിൽ അമേരിക്കൻ പതാക പതിച്ച ഒരു കപ്പലിൽ കടൽ കൊള്ളക്കാർ ചവിട്ടുന്നത് ആദ്യമായിട്ടായിരുന്നു. കടൽ കൊള്ളക്കാരുടെ അലാറം മുഴങ്ങിയപ്പോൾ കപ്പലിന്റെ ചീഫ് എഞ്ചിനീയറായ മൈക്ക് പെറി 14 ജോലിക്കാരെ സുരക്ഷിതമായ മുറിയിലേക്ക് മാറ്റി. കടൽ കൊള്ളക്കാർ കപ്പലിലേക്ക് കയറിയപ്പോൾ ഉടനെ തന്നെ പെറി കപ്പലിന്റെ മുഴുവൻ സിസ്റ്റം ഓഫാക്കുകയും ഒരു സുരക്ഷിത മുറിയിലേക്ക് മാറുകയും ചെയ്തു. കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ആ കപ്പലിനെ സൊമാലിയയിലേക്ക് കൊണ്ടുപോകുന്നതിനു വേണ്ടി മറിഞ്ഞിരിക്കുന്ന ക്രൂ അംഗങ്ങളെ കണ്ടെത്തുന്നതിനു വേണ്ടി തിരച്ചിൽ നടത്താൻ തുടങ്ങിയ കടൽ കൊള്ളക്കാർ തന്റെ മുറിയിലേക്ക് വരുന്നതിനെ നേരിടാൻ കയ്യിൽ ഒരു കത്തിയുമായി മൈക്ക് പെറി കാത്തുനിന്നു. ആ കപ്പലിന്റെ ക്യാപ്റ്റനായിരുന്ന റിച്ചാർഡ് ഫിലിപ്സിനെയും മറ്റ് നിരവധി ക്രൂ അംഗങ്ങളെയും കപ്പലിൽ കയറി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കടൽ കൊള്ളക്കാർ ബന്ദികളാക്കി. പിന്നാലെ ബാക്കിയുള്ള രണ്ടുപേരും കപ്പലിൽ കയറിപ്പറ്റി. തങ്ങൾക്ക് ആ കപ്പലിനെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് ആ കടൽ കൊള്ളക്കാർക്ക് മനസ്സിലായി. ബാക്കിയുള്ള കപ്പൽ ജീവനക്കാരെ തിരഞ്ഞ് തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനായി ബന്ദികളാക്കപ്പെട്ട ഒരാളെ കടൽ കൊള്ളക്കാർ പറഞ്ഞയച്ചു. അയാൾ തിരിച്ചു വരാതെയായപ്പോൾ ഒരു കടൽ കൊള്ളക്കാരൻ ഒരു ബന്ദിയെയും കൊണ്ട് ആളുകളെ തിരയാൻ അവിടെ നിന്ന് പോയി. ആ കടൽ കൊള്ളക്കാരനെ പതിഞ്ഞിരുന്ന കപ്പൽ ജീവനക്കാർ ബന്ദികളാക്കി. തങ്ങൾ പിടിച്ചുവച്ചിരിക്കുന്ന കടൽ കൊള്ളക്കാരന് പകരമായി എല്ലാ ബന്ദികളെയും കൈമാറ്റം ചെയ്യാനുള്ള ചർച്ച ചെയ്ത ശേഷം കടൽ കൊള്ളക്കാർ ബന്ദികളെ മോചിപ്പിച്ചു. എന്നാൽ അവർ കപ്പലിന്റെ ക്യാപ്റ്റനായ റിച്ചാർഡ് ഫിലിപ്സിനെ ബന്ദിയാക്കി. അവരുടെ ചെറിയ ബോട്ട് കടലിൽ താഴ്ന്നു പോയതിനാൽ കപ്പലിലുണ്ടായിരുന്ന ലൈഫ് ബോട്ടിൽ കയറിക്കൊണ്ട് രക്ഷപ്പെടാൻ അവർ തീരുമാനിച്ചു. സ്വയം രക്ഷയ്ക്ക് വേണ്ടി ആ കടൽ കൊള്ളക്കാർ കപ്പൽ ക്യാപ്റ്റനായ റിച്ചാർഡ് ഫിലിപ്സിനോട് ലൈഫ് ബോട്ടിൽ കയറാൻ നിർബന്ധിക്കുകയും റിച്ചാർഡ് ഫിലിപ്സിനെ മോചിപ്പിക്കണമെങ്കിൽ $2 മില്യൺ, അതായത് ഏകദേശം 15 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്തു. അവർ ആ ലൈഫ് ബോട്ടിൽ യാത്ര തുടങ്ങി. ഇതേസമയം കപ്പലിലെ ജീവനക്കാർ കപ്പലിന്റെ എഞ്ചിൻ ഓണാക്കുകയും ആ കടൽ കൊള്ളക്കാരെ പിന്തുടരുകയും ചെയ്തു. നേരത്തെ തന്നെ തങ്ങൾ അപകടത്തിൽപ്പെട്ട സന്ദേശം കപ്പലിൽ നിന്ന് അയച്ചിരുന്നു. ഏപ്രിൽ 9-ന് US നേവിയുടെ മിസൈൽ ഡിസ്ട്രോയർ USS Bainbridge എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ട മേഴ്സ്ക് അലബാമ എന്ന കപ്പലിന്റെ അടുത്തെത്തി. പിന്നാലെ മറ്റു ചില കപ്പലുകളും വിമാനങ്ങളും എത്തി. ഈ സമയത്ത് കെനിയയിലേക്ക് കപ്പൽ യാത്ര തുടരാൻ അലബാമയോട് ഉത്തരവിട്ടു. സായുധ നാവികരുടെ സുരക്ഷയോടെയാണ് അത് പോയത്. ഏപ്രിൽ 10-ന് കടൽ കൊള്ളക്കാരുടെ ശ്രദ്ധ തെറ്റിച്ച് ക്യാപ്റ്റൻ റിച്ചാർഡ് ഫിലിപ്സ് കടലിൽ ചാടി. എങ്കിലും ഉടനെ തന്നെ കടൽ കൊള്ളക്കാർ അദ്ദേഹത്തെ പിടികൂടി തിരിച്ച് ലൈഫ് ബോട്ടിലേക്ക് തന്നെ തിരിച്ചു കയറ്റി. കടൽ കൊള്ളക്കാരുമായുള്ള ചർച്ചകൾ സ്തംഭിച്ചതോടെ നേവി സീൽ ടീം വിർജീനിയയിൽ നിന്ന് ഏപ്രിൽ 11-ന് ബെയിൻ ബ്രിഡ്ജിലെത്തി. അന്ന് തന്നെ വൈകിട്ട് കടൽ കൊള്ളക്കാർ സഞ്ചരിച്ചിരുന്ന ലൈഫ് ബോട്ടിലെ ഇന്ധനം തീർന്നതുകൊണ്ടും കടൽ യാത്ര ചെയ്യുമ്പോൾ സീ സിക്നസ് ഉണ്ടാവാതിരിക്കാൻ ചവയ്ക്കുന്ന ഘട്ട് എന്ന ഇലകൾ തീർന്നതുകൊണ്ടും ആ ലൈഫ് ബോട്ടിനെ ബെയിൻ ബ്രിഡ്ജ് എന്ന US കപ്പലുമായി ബന്ധിപ്പിക്കാൻ കടൽ കൊള്ളക്കാർ ആവശ്യപ്പെട്ടു. ലൈഫ് ബോട്ടിൽ നിന്ന് ക്യാപ്റ്റനെ രക്ഷിക്കാൻ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരുന്ന US സംഘത്തിന് അതൊരു നല്ല തുറന്നുകിട്ടലായിരുന്നു. അവർ കടൽ കൊള്ളക്കാരുടെ ലൈഫ് ബോട്ടിനെ കയറുപയോഗിച്ച് കപ്പലുമായി ബന്ധിപ്പിച്ചു. ഈ സമയത്ത് നേവി സീൽ സ്നൈപ്പേഴ്സ് കപ്പലിന്റെ മുകളിൽ കടൽ കൊള്ളക്കാരറിയാതെ തോക്കുകളുമായി ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്ഥാനമുറപ്പിച്ചു നിന്നു. ആ കപ്പൽ യാത്ര തുടർന്നു. പിന്നാലെ കടൽ കൊള്ളക്കാരുടെ ലൈഫ് ബോട്ടും കൂടെ ക്യാപ്റ്റൻ റിച്ചാർഡ് ഫിലിപ്സും. ഇതേസമയം ആക്ഷൻ എടുക്കുന്നതിന് അനുമതി ലഭിക്കുന്നതുവരെ നേവി സീൽ സ്നൈപ്പേഴ്സ് കപ്പലിന്റെ മുകളിൽ ആയുധങ്ങളുമായി ലൈഫ് ബോട്ടുമായി ഒരു നിശ്ചിത അകലത്തിൽ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാവുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഏപ്രിൽ 12-ന് ആക്രമണത്തിൽ പരിക്കേറ്റ കടൽ കൊള്ളക്കാരിൽ ഒരാൾക്ക് ബെയിൻ ബ്രിഡ്ജിൽ വൈദ്യചികിത്സ വേണമെന്നും ബാക്കിയുള്ളവർക്ക് വെള്ളവും ഭക്ഷണവും വേണമെന്ന് മറ്റുള്ള കടൽ കൊള്ളക്കാർ ആവശ്യപ്പെട്ടു. അത് അംഗീകരിക്കപ്പെട്ടു. മുറിവേറ്റ കടൽ കൊള്ളക്കാരന് കപ്പലിൽ ചികിത്സ നൽകുന്ന സമയത്ത് അയാളോട് US പ്രതിനിധികൾ സംസാരിക്കാൻ തുടങ്ങി. അയാൾ ഗട്ട് തീർന്നു പോയെന്നും എല്ലാവരും അതിന്റെ ക്ഷീണത്തിലാണ് എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. മെല്ലെ US സംഘം പദ്ധതികൾ മാറ്റി. അവർ കടൽ കൊള്ളക്കാരെ കെട്ടിവലിച്ചിരുന്ന കയർ മെല്ലെ ചുരുക്കാൻ തുടങ്ങി. കപ്പലും ലൈഫ് ബോട്ടുമായുള്ള അകലം കുറയാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നത് എന്ന് കടൽ കൊള്ളക്കാർക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ലൈഫ് ബോട്ടിനകത്ത് നിന്ന് പുറത്തേക്ക് ശ്രദ്ധിക്കാൻ അവർക്ക് വെന്റിലേറ്റർ തുറക്കണമായിരുന്നു. അത് അപകടം വരുത്തുമെന്ന് കരുതിയതുകൊണ്ട് അവരതിന് മുതിർന്നില്ല. അവർ വിചാരിച്ചു അവർ തങ്ങളെ കപ്പലിൽ മുന്നോട്ട് വലിച്ചു കൊണ്ടുപോവുകയാണ് എന്ന് മാത്രമായിരുന്നു. എന്നാൽ ഷാർപ്പ് ഷൂട്ടർമാർക്ക് തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റുന്നതിന് കപ്പലും ലൈഫ് ബോട്ടും തമ്മിൽ അനുയോജ്യമായ ഒരു അകലത്തിൽ എത്തിക്കുകയായിരുന്നു US പദ്ധതി. ഒടുവിൽ the seal സ്നൈപ്പേഴ്സിന് സാധ്യമായ ഒരു അകലത്തിൽ കപ്പലും ലൈഫ് ബോട്ടുമെത്തി. അവർ 3 കടൽ കൊള്ളക്കാരെയും മാർക്ക് ചെയ്ത് ലക്ഷ്യം ട്രാക്ക് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഒരേ സമയം 3 പേരെയും ലക്ഷ്യത്തിൽ കിട്ടുന്ന ഒരു അവസരത്തിനായി അവർക്ക് വീണ്ടും കാത്തിരിക്കണമായിരുന്നു. പിന്നീട് ആ ദിവസം തന്നെ കടൽ കൊള്ളക്കാരിൽ ഒരാൾ ക്യാപ്റ്റൻ റിച്ചാർഡ് ഫിലിപ്സിന് നേരെ തോക്ക് ചൂണ്ടി. മറ്റൊരാൾ AK-47 ക്യാപ്റ്റന്റെ പിറകിൽ ചേർത്ത് വെച്ചു. അതിനിടയിൽ ഒരു കടൽ കൊള്ളക്കാരൻ വെന്റിലേറ്റർ തുറന്ന് പുറത്തേക്ക് തലയിട്ടതും 3 കടൽ കൊള്ളക്കാരും സീൽ സ്നൈപ്പേഴ്സിന്റെ ലക്ഷ്യത്തിൽ കുടുങ്ങി. ക്യാപ്റ്റൻ റിച്ചാർഡ് ഫിലിപ്സിന്റെ ജീവൻ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയതോടെ പ്രസിഡന്റിന്റെ അനുമതിയോടെ 3 നേവി സീൽ സ്നൈപ്പേഴ്സിന് ഉടനെ തന്നെ ആക്ഷൻ എടുക്കാനുള്ള ഉത്തരവ് ലഭിച്ചു. അവർ 3 കടൽ കൊള്ളക്കാരുടെയും തലയിലേക്ക് ഒരേ സമയം നിറയൊഴിച്ചു. എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാതെ 3 കടൽ കൊള്ളക്കാർ മരിച്ചു വീണു. ക്യാപ്റ്റൻ ഫിലിപ്സിന് ഒരു പോറൽ പോലും ഏറ്റില്ല. മുറിവേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ശേഷിച്ച ഏക കടൽ കൊള്ളക്കാരൻ കീഴടങ്ങി. പിന്നീട് 2011 US കോടതി അയാൾക്ക് 33 വർഷം തടവ് വിധിച്ചു. ഈ സംഭവത്തിന് ശേഷം ലോകം ക്യാപ്റ്റൻ റിച്ചാർഡ് ഫിലിപ്സിനെ ഒരു നായകനായി ചിത്രീകരിക്കുമ്പോൾ മറ്റ് ക്രൂ അംഗങ്ങൾ അദ്ദേഹം മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നും അവരെ അപകടത്തിലാക്കുന്ന ഒരു ഗതി നിശ്ചയിച്ചതായും ആരോപിച്ചു. അത് ശരിയായിരുന്നു. അവർ ആക്രമിക്കപ്പെടുന്നതിന് തലേദിവസം മേഴ്സ്ക് അലബാമയ്ക്ക് അമേരിക്കൻ സർക്കാരിൽ നിന്ന് ഒരു മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. അതുപ്രകാരം കപ്പൽ സൊമാലിയൻ തീരത്ത് നിന്ന് 600 മൈൽ അകലെയായിരിക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ റിച്ചാർഡ് ഫിലിപ്സ് കപ്പൽ സൊമാലിയയുടെ കടൽ തീരത്ത് നിന്ന് വെറും 240 മൈൽ അകലെയായി തങ്ങളുടെ കപ്പൽ സൂക്ഷിച്ചു. പിന്നീട് ഈ തീരുമാനം ക്രൂ അംഗങ്ങൾ തന്നെ വിമർശിച്ചിരുന്നു. 2009 അവർ ഈ ചരക്ക് കപ്പലിന്റെ ഡാനിഷ് ഉടമയായ മേഴ്സ്ക് ലൈനിനെതിരെ കേസെടുത്തു. പിന്നീട് വെളിപ്പെടുത്താത്ത ഒരു തുകയ്ക്ക് ആ കേസ് തീർപ്പാക്കി. ഹൈജാക്കിങ്ങിനെ തുടർന്ന് നിരവധി ചരക്ക് കപ്പലുകൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ എടുക്കാൻ തുടങ്ങി. അതോടെ സൊമാലിയയിൽ നിന്ന് കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിന്റെ എണ്ണം കുറഞ്ഞു. പിന്നീട് റിച്ചാർഡ് ഫിലിപ്സ് ഈ സംഭവങ്ങളെല്ലാം കോർത്തിണക്കി 2010 എ ക്യാപ്റ്റൻസ് ഡ്യൂട്ടി എന്ന പേരിൽ പുസ്തകം പുറത്തിറക്കി. പിന്നീട് ഈ പുസ്തകം 2013-ൽ ക്യാപ്റ്റൻ ഫിലിപ്സ് എന്ന പേരിൽ സിനിമയായി പുറത്തിറങ്ങുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷം ക്യാപ്റ്റൻ ഫിലിപ്സ് വീട്ടിലേക്ക് വരുന്നത് വലിയൊരു ആഘോഷമാക്കി മാറ്റിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നാവികസേന, the seals എന്നിവരാണ് യഥാർത്ഥ നായകന്മാർ. അവരാണ് എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.